നിങ്ങൾക്ക് അറിയാം, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഒരു അപൂർവമായ ദിവസമായിരുന്നു ഇന്നലെ. മഹാത്മാഗാന്ധി ശിവഗിരിയിൽ വന്ന് ശ്രീനാരായണ ഗുരുദേവനെ സന്ദർശിച്ച ശേഷമുള്ള നൂറാമത്തെ വർഷം തികയുന്ന അതിമനോഹരമായൊരു മുഹൂർത്തമുള്ള ദിവസമായിരുന്നു. ആ ദിവസത്തിലാണ് ഗാന്ധിയുടെ പൈതൃകമുള്ള തുഷാർ ഗാന്ധിയെ ഈ ഫാസിസ്റ്റുകൾ തടഞ്ഞു നിർത്തി അധിക്ഷേപിച്ചത്. അവർ ഇന്നും അത് തുടരുകയാണ്. ഇത് ഏറ്റവും നിന്ദ്യമായ, ഏറ്റവും ക്രൂരമായ ഒരു നടപടിയാണ്. ഗാന്ധിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഗാന്ധി ഘാതകരെ ആദരിക്കുന്ന ആളുകൾ, ബഹുമാനിക്കുന്ന ആളുകൾ ഗാന്ധി നിന്ദയാണ് ഇന്നലെ തുഷാർ ഗാന്ധിയോട് ചെയ്തത്. യഥാർത്ഥ ഗാന്ധിയോടുള്ള നിന്ദയാണ് ചെയ്തത്. ഒരു കാരണവശാലും ഇത് വെച്ചുപൊറുപ്പിക്കാൻ പാടില്ല. സംസ്ഥാന സർക്കാരും പോലീസും അതിശക്തമായ നടപടി സ്വീകരിക്കണം. ഇത് ദേശീയ തലത്തിൽ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിന് അപമാനകരമായ കാര്യമാണ് നടന്നിരിക്കുന്നത്. കേരളം ബാക്കിയുള്ള സ്ഥലം പോലെയൊന്നുമല്ല, വ്യത്യസ്തമായ ഫാസിസ്റ്റ് വിരുദ്ധ ചിന്തകളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അവിടെ തുഷാർ ഗാന്ധിയെ പോലുള്ള ആ ഗാന്ധി പൈതൃകത്തിനുടമയായ ഒരാൾ ഒരു ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? ഇന്ത്യയുടെ ആത്മാവിൽ പടർന്നു കയറിയ അർബുദമാണ് ആർ എസ് എസും സംഘപരിവാറും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഫാസിസമാണ് രാജ്യത്തെ ഭരിക്കുന്നത്. അത് അവിടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ആത്മാവിനെയാണ് അത് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യം, ഒരു സാമൂഹ്യ യാഥാർത്ഥ്യം പറഞ്ഞതിന്റെ പേരിലാണ് അദ്ദേഹം അപമാനിക്കപ്പെടുന്നത്. ഈ കേരളം മുഴുവൻ, കേരളത്തിന്റെ മനസാക്ഷി മുഴുവൻ തുഷാർ ഗാന്ധിയോടൊപ്പം ഉണ്ടാകും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. അദ്ദേഹത്തിന് പൂർണ്ണമായ പിന്തുണ കൊടുക്കും. അദ്ദേഹത്തെ ഞങ്ങൾ കേരളത്തിൽ കൂടുതൽ പരിപാടികളിൽ ഞങ്ങൾ കേരളത്തിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തെ സംസാരിക്കും.